സ്ത്രീധന പീഡനത്തെയും ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും നേരിടേണ്ടി വന്ന ശാരീരിക മാനസിക പീഡനത്തെയും തുടർന്ന് ആത്മഹത്യയിൽ അഭയം തേടുന്നവരുടെ എണ്ണം സംസ്ഥാനത്ത് വർദ്ധിക്കുകയാണ്. വർത്തമാനകാലത്തും കേരളത്തിന്റെ പൊതുബോധത്തിൽ ഏറ്റവും അധികം ആഞ്ഞടിച്ചതും ചർച്ചയായതും സ്ത്രീധനത്തിന്റെ പേരിലടക്കമുള്ള ഗാർഹിക പീഡനങ്ങളും അതിൽ സഹികെട്ട് ജീവനൊടുക്കേണ്ടി വന്ന പെൺകുട്ടികളുടെ മുഖവുമാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഭർത്തൃ വീട്ടുകാരുടെ പീഡനം സഹിക്കാൻ കഴിയാതെ മക്കളെയും കൊണ്ട് പുഴയിൽ ചാടിയ ഗർഭിണിയായ ഒരു യുവതിയുടെ വാർത്തയാണ് ചർച്ചയാകുന്നത്. കുഞ്ഞിനൊപ്പം പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ദർശനയ്ക്ക് പ്രേരണയായത് ഭർത്തൃ വീട്ടിൽ നിന്നും നേരിടേണ്ടി വന്ന മാനസികവും ശാരീരികവുമായ കൊടിയ പീഡനമെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ജൂലൈ പതിമൂന്നിന് ഉച്ച കഴിഞ്ഞാണ് ദർശന വിഷം കഴിച്ച് മകൾക്കൊപ്പം വെണ്ണിയോട് പാത്തിക്കൽ പാലത്തിൽ നിന്നും പുഴയിൽ ചാടിയത്. നാട്ടുകാർ ദർശനയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഞ്ചു മാസം ഗർഭിണിയായിരുന്ന ദർശന ചികിത്സയ്ക്കിടെ തന്നെ മരിച്ചിരുന്നു. കൽപ്പറ്റ സെന്റ് ജോസഫ് സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥിനിയായ ദക്ഷയുടെ മൃതദേഹം ജൂലൈ പതിനാറിനാണ് പുഴയിൽ നിന്നും ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തി മൂന്നിനായിരുന്നു ദർശനയും ഓം പ്രകാശും വിവാഹിതരാവുന്നത്. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ കഴിയും മുമ്പേ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങി. വിവാഹ സമ്മാനമായി ലഭിച്ച ആഭരണങ്ങൾ ഭർത്തൃപിതാവിന് കാപ്പിക്കച്ചവടത്തിന് ഉപയോഗപ്പെടുത്തുന്നതിന് ചോദിച്ചെങ്കിലും ദർശന നൽകിയില്ല. ഇതേ തുടർന്നാണ് ഭർത്താവിന്റെയും വീട്ടുകാരുടെയും സ്വഭാവത്തിൽ മാറ്റം വന്നത്. ആഭരണങ്ങൾ നൽകാത്ത കാര്യം പറഞ്ഞ് ഭർത്താവും പിതാവും മാനസികമായി പീഡിപ്പിക്കുന്നത് നിത്യസംഭവമായി. പൂക്കോട് വെറ്റിനറി കോളേജിൽ ജോലി ചെയ്ത് ലഭിച്ച തുക ഭർത്താവിന് കാർ വാങ്ങാൻ നൽകാത്തതിന്റെ പേരിലും പീഡനം ഉണ്ടായി. ഒരിക്കൽ സ്വന്തം വീട്ടിൽ പോയ ദർശന തിരിച്ചെത്താൻ വൈകി. ഇതിന്റെ പേരിൽ ഭർത്തൃപിതാവ് ദർശനയെയും വീട്ടുകാരെയും അസഭ്യം പറഞ്ഞു. ദർശനയോട് പോയി ചാകാനും ചത്താലുള്ള വിഷമം നാല് ദിവസം കൊണ്ട് മാറുമെന്നും പറഞ്ഞു. ഇത് ഫോണിൽ റെക്കോർഡ് ചെയ്ത ദർശന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കമ്പളക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണവും നടപടിയും ഉണ്ടായില്ല. വിവാഹബന്ധത്തിൽ നിന്നും പിന്മാറാൻ ദർശന ആലോചിച്ചെങ്കിലും മകൾക്ക് അച്ഛൻ നഷ്ടപ്പെടുമെന്ന ചിന്തയിൽ പിന്മാറുകയാണുണ്ടായത്. പഠനത്തിൽ മിടുക്കിയായിരുന്ന ദർശന പി എസ് സിയുടെ പല ലിസ്റ്റുകളിലും ഉൾപ്പെട്ടിരുന്നു. യു പി സ്കൂൾ ടീച്ചേഴ്സ് ലിസ്റ്റിൽ എഴുപത്തി ആറാം റാങ്ക് ഉണ്ടായിരുന്നു. ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റായി ജോലി ലഭിക്കുന്നതിനുള്ള ഉത്തരവ് മരണ ദിവസം വീട്ടിൽ ലഭിക്കുകയുമുണ്ടായി. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും നിർബന്ധത്തിന് വഴങ്ങി രണ്ട് തവണ ഗർഭം അലസിപ്പിക്കേണ്ടി വന്നത് ദർശനയെ മാനസികമായി തളർത്തിയിരുന്നു. ആറര വർഷത്തോളം നേരിടേണ്ടി വന്ന പീഡനങ്ങൾക്കൊടുവിലായിരുന്നു ജീവനെടുക്കാനുള്ള തീരുമാനം. പുഴയിൽ ചാടിയതിന് പിന്നാലെ മേപ്പാടി അരയപ്പറ്റയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ പുറത്തു വന്ന അഞ്ച് മാസം പ്രായമായ ഭ്രൂണം ആൺകുട്ടിയുടേതായിരുന്നു. ആറര വർഷത്തോളം നീണ്ട പീഡനങ്ങൾക്കൊടുവിലായിരുന്നു മകൾ ജീവനൊടുക്കിയതെന്നും നീതി ലഭിക്കണമെന്നുമാണ് കുടുംബം പറയുന്നത്.